അതെ, ഞാൻ എന്റെ ഈ ചുണ്ടുകൊണ്ട് ഒരു സംഭവം ഇപ്പൊ കാണിക്കും. കാണിക്കട്ടെ?
കാണിക്ക്.
ഇങ്ങ് അടുത്തോട്ട് വാ.
വന്നു.
Smile please.
എന്താ?
കണ്ണടയ്ക്കാൻ.
വരുൺ കോപ്പി അടിക്കുന്നു.
എഴുന്നേൽക്കൂ.
ചില സാഹചര്യം കൊണ്ട് പഠിക്കാൻ പറ്റാത്ത ഒത്തിരി പിള്ളേരിവിടുണ്ട്. അവർക്ക് ആകെയുള്ള ആശ്വാസം ഈ കോപ്പിയടിയാണ്. സാറിപ്പോ ഒന്ന് കണ്ണടച്ചാൽ സാറിന് കിട്ടുന്നത് ഒരു ലോഡ് പിള്ളേരുടെ പ്രാർത്ഥനയാണ്. മറിച്ചാണെങ്കിൽ സാറ് പ്രാക്കൊണ്ട് ചാവും. സാറ് തീരുമാനിക്കും ഇനി എന്ത് വേണമെന്ന്.
ആ, എന്നാ മക്കൾ കോപ്പി അടിച്ചു, അടിച്ചു, കോപ്പി അടിച്ചു.
ഈ കല്യാണം നമ്മൾ എന്തിനാ കഴിക്കുന്നത്?
കല്യാണം കളിച്ചാൽ നമുക്ക് സുഖമായിട്ട് കിടക്കാം. മനസ്സിൽ ലഡു പൊട്ടിയോ?
ആ, എന്റെ മനസ്സിൽ പൊട്ടി.
അപ്പൊ അച്ഛന്റെ മനസ്സിൽ ലഡു പൊട്ടി.
പണ്ട് നിന്നെ കാണുമ്പം നിനക്ക് ബ്ലൗസേ ഇല്ലായിരുന്നു. ഇവിടുത്തെ പെണ്ണുങ്ങൾ ആരും പണ്ട് ബ്ലൗസേ ഇടാറില്ലെന്ന് അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇപ്പൊ പിന്നെ എന്തിനാ ഈ പന്ന പരിഷ്കാരമെന്ന് എനിക്കറിഞ്ഞൂടാ.
അവര് വന്നിട്ട് പോട്ടെ ചായി.
നിനക്കറിയില്ല നിന്റെ മാമന് കട്ടപ്പന ചന്ത പിരിയുന്ന നേരത്ത് 10 രൂപയുടെ വയറ് പൊട്ടിയ ചാളയും വാങ്ങിച്ച് അതിലൊരു ചാള പൂച്ചയെടുത്തിട്ട് പോയപ്പോ ആ പൂച്ചയുടെ പുറകെ 5 കിലോമീറ്റർ ഓടി അതിനെ പിടിച്ച് മലത്തിയടിച്ച് വയറ്റിൽ ഇക്കല് കാണിച്ച് അത് കെക്കിച്ച് എന്നിട്ട് ആ ചാള കൊണ്ടുപോയി കുടമുള്ളിട്ട് കറി വെച്ച മരം കൊത്തി മോറനാണ് നിന്റെ മേമൻ. അഥവാ എന്റെ നാറി അള്ളിയ.
പുരുഷന്റെ സൗന്ദര്യം അവന്റെ പൗരുഷത്തിലാണ്. ആ, നീ പൗരുഷം എന്ന് ഉദ്ദേശിച്ചത് ഈ അസ്ഥിപഞ്ജരത്തിന്റെ ഏത് ഭാഗത്ത് വരും? ദേ ഈ മുഖത്ത്. ഈ മുഖത്ത് നോക്കിയിട്ട് എന്ത് തോന്നുന്നു? ഭയം തോന്നുന്നു. ചിരിച്ചപ്പോ കാക്ക തേങ്ങാപ്പൂള്.
എനിക്ക് വിശക്കുന്നു.
മക്കൾ എവിടെ? നീ ഞാൻ പോയിട്ട് അപ്പവും മുട്ടയും വാങ്ങിച്ചോണ്ട് വരാം.
പിന്നെ രണ്ട് പ്ലാസ്റ്ററും കൂടെ മേടിച്ചോണേ. എവിടെ വായിലൊട്ടിക്കാനാ? എനിക്കിവിടെ വർത്തമാനം കേട്ടിട്ട് ചൊറിഞ്ഞോണ്ട് വരുത്. പല്ലുവേനി കണ്ട് ഗുളിയും കൂടെ മേടിച്ചോ. കൊരങ്ങല്ലോ അവൻ law.
Do not bring us to the test, but deliver us from evil. Who are you?
அப்படியா? சேட்டை ஓவரா பண்றியா? இனிமே பண்ணுவியா? கைய கட்டு. சேட்டை பண்ணுவியா இனிமே?
ஏன் பயந்து?
யோ பாடுங்கயா.
നിങ്ങക്ക് വായിക്ക് രുചിയായിട്ടുണ്ടെങ്കിൽ ഉണ്ടാക്കി തന്നെങ്കിലേ മറ്റോളെ പോയി വിളിക്ക്. പുറകെ കാമുകില്ലേ അന്നമ്മ ചാക്കോ തലയിലേ
അവള് കൂടാണ്ട് നിനക്ക് ഞാൻ
പട്ടി.
ബോലോ. ഇന്ന് ഉച്ചയ്ക്ക് എന്താ കഴിക്കാനുള്ളത്? അല്ല, സ്മെല്ലൊന്നും വരുന്നില്ല. ഒന്ന് വാ തുറന്ന് പറഞ്ഞിട്ട് പോയാ എന്താടാ പട്ടി?
നീ മലയാളത്തിൽ പറഞ്ഞ എനിക്ക് മനസ്സിലാക്കുന്നില്ല. ഹിന്ദിക്കാരെന്ന് ഉദ്ദേശിച്ചാ പറഞ്ഞത്. സംഭവം മലയാളിയായിരുന്നു.
എനിക്ക് അങ്ങനെയൊന്നും പറയാൻ അറിയത്തില്ല.
അപ്പൊ ഇഷ്ടമാണെന്ന് ഞാൻ വിശ്വസിച്ചോട്ടെ?
അയ്യോ വേണ്ട.
എന്നാ ഇഷ്ടമല്ലെന്ന് വിശ്വസിച്ചോട്ടെ?
എന്തിനാ ഇങ്ങനെയൊക്കെ?
അപ്പൊ ഇഷ്ടമല്ലേ?
അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ.
ശരി, ഇഷ്ടമല്ല.
ഞാൻ പോവും.
അത് ക്ലിക്കായാൽ നിങ്ങളുടെ തലവരേ മാറും. അപ്പൊ all the best. Thank you. മൂന്ന് ചായ.
ചായ വേണ്ട.
വേണമെന്ന് പറഞ്ഞാലും ഇവിടെ കൊണ്ടുതരാൻ ആരുമില്ല. പിന്നെ ഒരു ഓഫീസാവുമ്പോ അതിന്റെയൊക്കെ ആയിട്ടുള്ള ഒരു സെറ്റപ്പ് വേണ്ട. നിങ്ങൾ ഇരിക്കിരിക്കേ.
അലർജി വല്ലതുണ്ടോ? അറിയത്തില്ല. എന്നാ ഞാനൊരു പെൻസിലിന് എഴുതി തരാം. അതെന്നാ പേന തെളിയത്തില്ലേ? അയ്യോ.
ശിങ്കാരി വേണോ?
നമുക്കൊരു ട്രൂപ്പിട്ടാ.